ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വരും വീക്കിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുൽ CS-നോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സേന, സത്യമായിട്ടും ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന്. വേണ്ടടാ, ആദ്യം ഒരു മൈക്കിള്, ഇപ്പോൾ രഞ്ജൻ, അങ്ങനെ പലരും നിന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഞങ്ങളുടെ പിന്നാലെ അങ്ങനെയുള്ള ഗുണ്ടകളെ അയക്കുമ്പോൾ നിന്റെ പിന്നാലെ അതിനേക്കാളും ഭീകരമായ ഗുണ്ടകളുണ്ടെന്ന് നീ ഓർക്കണം. അതുകൊണ്ട് സൂക്ഷിച്ചോ രാഹുലെ, നീ ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീയും നിന്റെ മോളും ഭാര്യയും പിന്നെ ജീവനോടുണ്ടാവില്ല. ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, നിന്നെ ഇപ്പം ഞാൻ ചതച്ച് തല്ലി ചതച്ചതേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള വേഷം കെട്ടുകൾ ഉണ്ടായാൽ കിട്ടാൻ പോകുന്നത് നിന്റെ മോൾക്കായിരിക്കും. അത് കേട്ടതും സേന, സത്യമായിട്ടും ഞാൻ ഇതുപോലെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കല്യാണിയെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ആരാണെന്ന് എനിക്കറിയില്ല. അതിവൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതറിഞ്ഞ ഭാവം കാണിക്കുന്നത് ശരിയല്ല. എന്തായാലും നീ എന്തൊക്കെ പറഞ്ഞാലും നീയും നിന്റെ ഭാര്യയല്ലാതെ എൻ്റെ മോക്കും മരുമോക്കും മരുമോനും മോനും ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവരല്ലാതെ നിങ്ങൾ മൂന്നുപേരും അല്ലാതെ വേറൊരു ശത്രുക്കളും അവർക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെല്ലാം എനിക്ക് സംശയിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇത് ചെയ്തത്. ഞാൻ എന്തായാലും ഈ കാര്യം അന്വേഷിക്കും. ഇനിയിപ്പോൾ നീ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ തീർന്നട രാഹുലെ. അതോടുകൂടെ എല്ലാം പിന്നെ ഒരിക്കലും നിനക്ക് എഴുന്നേറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി കളയും ഞാൻ. കണ്ടോ നീ, മനസ്സിൽ കുറിച്ചിട്ടോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് CS അങ്ങ് പോവുക. CS പോയി കഴിഞ്ഞ ഈശ്വര, ഞാൻ ചെയ്യാത്ത തെറ്റിനാണല്ലോ ഇവരെന്നെ ശിക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ആരായിരിക്കും കല്യാണിയുടെ പിന്നാലെ ആ കൊലയാളിയെ വിട്ടത് ഞാനറിയാതെ? ഇനി സരയോ ശാരിയോ വല്ല ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും CS രൂപയുടെ അടുത്തെത്താണ്. രൂപേ, ദേ ഞാൻ അവനെ കണ്ട് 5-6 വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരിക്കലും അവൻ നിങ്ങളുടെ പിന്നാലെ വരില്ല നിങ്ങളെ കൊല്ലാനായിട്ട്. എന്നാലും ചന്ദ്രേട്ടാ, എനിക്ക് കല്യാണിയുടെ കാര്യം ഓർക്കുമ്പോൾ പേടിയാവുന്നു. മോളെ കൊല്ലാൻ അവൻ പിന്തുടർന്നുകൊണ്ട് തന്നെ നടക്കും. എത്രയൊക്കെ നമ്മളോട് പറഞ്ഞാലും അവനത് ചെയ്യും. കാരണം ആ മനോഹരനെ എന്നേക്കുമായി ഒഴിവാക്കിയിട്ട് നമ്മുടെ മോനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാനാ അവൻ്റെ തീരുമാനം. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിച്ചേ പറ്റൂ. ഏത് നേരം നമ്മളെ കൊല്ലുമെന്നുള്ള പേടിയില്ലെങ്കിലും എനിക്ക് പേടി എൻ്റെ കല്യാണി മോളെക്കുറിച്ച് ഓർത്താ. പാവാ നമ്മുടെ മോള് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ എന്തായാലും താൻ വിഷമിക്കണ്ടടോ, താനൊന്ന് അവിടം വരെ ചെല്ല്, എന്നിട്ട് അവൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് അറിഞ്ഞിട്ട് എന്നോട് പറ. ശരി ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപം നേരെ രാഹുലിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നതും ദേടാ രാഹുൽ പഞ്ഞക്കിട്ട പോലെ കിടക്കുന്നു. നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സന്തോഷത്തോടെ തുള്ളിച്ചാടാനാടാ തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ദ്രോഹമാണ് നീ ഞങ്ങളോടൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരിക്കലും ഒരിക്കലും അതെനിക്ക് ക്ഷമിക്കാൻ കഴിയാത്തൊരു ഇതാണ് നീ ചെയ്തത്. എന്തായാലും നിന്റെ ഈ കിടപ്പ് കുറേ നാൾ നീ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും. സത്യം പറഞ്ഞാൽ നിന്റെ നടുവ് തളർന്നു പോകേണ്ടതാ. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധത്തിൽ പരസഹായമില്ലാതെ നീ എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. നിന്റെ ജീവൻ ഇതുപോലെ തന്നെ തീരണം. അത്രയ്ക്ക് ദ്രോഹങ്ങൾ നീ എൻ്റെ കുടുംബത്തിനോട് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. നീ എന്താ രൂപേ വന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നേ? എൻ്റെ ചേട്ടാ, എന്നാലും എൻ്റെ രാഹുലേട്ടൻ ആരെ ഇങ്ങനെ തല്ലിയെന്ന് ആലോചിക്കുകയായിരുന്നു. വേറെ ആര്, ആ സേനന രൂപ എന്നെ ഇങ്ങനെ തല്ലിയത്.
സേനനോ? അവനെന്തിനാ ഏട്ടനെ തല്ലിയത്? എനിക്കറിയില്ല. ആ കല്യാണി ആരോ കൊല്ലാൻ പോയെന്നും അതിൻ്റെ പിന്നിൽ ഞാനാണെന്നും പറഞ്ഞിട്ടാ എന്നെ ഇങ്ങനെ ചെയ്ത്. അതിൻ്റെ പിന്നിൽ ഏട്ടനല്ലല്ലോ, ഏട്ടത്തിയല്ലേ? ശാരിയോ? ആ അതെ, ഏട്ടത്തെ എന്നോട് പറഞ്ഞത് ഏട്ടത്തി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടത്. ആ അതുകൊണ്ടാ ആ കല്യാണിയെ കൊല്ലാൻ അയാൾ പോയത് അങ്ങോട്ട്. എന്നിട്ട് അവൾ ഇത് ഇത്ര നേരമായിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. അയ്യോ, ഇനി ഞാനായിട്ട് പറഞ്ഞ വല്ല പ്രശ്നമാവും ഏട്ടാ. ഏയ് പ്രശ്നമൊന്നുമില്ല. എന്തിനാ പ്രശ്നം? ഞാൻ ചെയ്യാനിരുന്ന അവൾ ചെയ്തു, പക്ഷേ അവൾക്ക് കിട്ടേണ്ടതല്ലേ എനിക്കല്ലേ കിട്ടിയത് എന്നും പറഞ്ഞ് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. അവൾക്ക് രണ്ടെണ്ണം പിടിച്ച് കൊടുക്കേണ്ടതായിരുന്നു, എന്തായാലും പെണ്ണായി പോയതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം രൂപേ, എനിക്കിത് വല്ലാത്ത സങ്കടം. എന്തിനാ ഏട്ടാ അവളെയൊക്കെ കൊല്ലാനായിട്ട് നടക്കുന്നത്? ഞാൻ പറഞ്ഞതല്ലേ ഈ കൊലയാളിയുടെ മുഖം വെച്ചോണ്ട് നടക്കരുത്, കൊല ചെയ്യുന്നത് പാപമാണെന്നൊക്കെ. അത് കേട്ടതും എൻ്റെ രൂപേ, എനിക്ക് വേറെ വഴിയില്ല. മനോഹർ എന്ന് പറയുന്ന ആ കാലൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. ആ കുഞ്ഞ് ജീവനോടെ ഇരുന്നാൽ അത് പ്രശ്നമാണ്. ആ കുഞ്ഞിൻ്റെ തല പുറത്ത് വന്നാൽ ഉടനെ ദേ ഇവിടെ ഉള്ള ഒരുത്തനുണ്ടല്ലോ, ആ കാലൻ, ആ കള്ളൻ, അവൻ മുങ്ങിക്കളയും രൂപേ. അതുകൊണ്ട് സൂക്ഷിക്കണം, സൂക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ സംസാരിക്കുക. ഏട്ടാ, ആ കുഞ്ഞ് എന്ത് ചെയ്തു? ഈ ലോകം പോലും കാണാത്ത ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു? രൂപ, നീ എന്നെ ഒന്ന് സഹായിക്കണം. നീ എന്ത് കൊടുത്താലും മോളത് കുടിക്കും. ഞാൻ എന്തായാലും കൊടുത്താൽ മോളത് കുടിക്കില്ല. ദേ മോക്ക് കുടിക്കാൻ കൊടുക്കുന്ന ജ്യൂസിൽ ഞാൻ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള മരുന്ന് കലക്കിത്തരാം, അത് നീ അവളെ കൊണ്ട് കുടിപ്പിച്ചാൽ മതി. ഇല്ല ഏട്ടാ, അത്തരം പാപമൊന്നും ഞാൻ ചെയ്യില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങളെ ഒന്നും കൊന്നിട്ടൊന്നും എനിക്കൊന്നും നേടണ്ടാന്ന്. കുഞ്ഞുങ്ങളെ മാത്രമല്ല ആരെയും കൊല്ലുന്ന കാര്യം ഞാൻ ചെയ്യില്ല. കാരണം എന്തിനാ അത് ചെയ്യുന്നേ? ഇല്ലെങ്കിലേ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഇനി അതിൻ്റെ കൂടെ വേറെ അനുഭവിക്കാനാണോ? പറ്റില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ പറയണം. അത് കേട്ടത് നമ്മുടെ രാഹുൽ ആകെ ടെൻഷനോടുകൂടെ രൂപയെ നോക്കുക. ചേട്ടാ, പിന്നെ ഞാനിനി എന്ത് ചെയ്യും? ആ ഏട്ടൻ അത്ര നിർബന്ധമാണെങ്കിൽ ഏട്ടൻ തന്നെ അത് ചെയ്തൂടെ? അതെ രൂപേ, ഇനി ഞാൻ തന്നെ അത് ചെയ്യല്ലാതെ വേറെ വഴിയില്ല. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ആ അവളെ, ആ കല്യാണിയെ, അവളെയും കൊല്ലണം, എൻ്റെ മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലണം. നീ എൻ്റെ മരുമോളെ കൊല്ലാൻ നോക്കിയാ നിന്നെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കും എൻ്റെ ചന്ദ്രേട്ടൻ. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ കിടക്കുന്നതായിരിക്കും നല്ലത്. നീ എന്ത് രൂപ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഈ അവസ്ഥ കിടക്കുമ്പോഴും ഏട്ടൻ കൊല്ലുന്നതിനെ കുറിച്ചാണല്ലോ ആലോചിക്കുന്നതെന്ന് ഓർത്തതാ. പിന്നെ എന്ത് ചെയ്യാനാ രൂപേ, വേറെ വഴിയില്ലല്ലോ. എൻ്റെ മോളുടെ ജീവിതം തകർത്തവനെ, എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കിയവളെ കൊന്നല്ലേ പറ്റൂ. ആ മനോഹറും അവന് മരിക്കണം. ഓ എൻ്റെ ഏട്ടാ, ഇത്രയും പേരെയൊക്കെ കൊന്നിട്ട് ഏട്ടൻ ജയിലിൽ പോയി കിടക്കാൻ പോവുകയാണോ? അല്ല രൂപേ, ജയിലിലൊന്നും പോകേണ്ടി വരില്ല. കൊന്ന തെളിവുകളില്ലാതെ ഞാൻ കൊല്ലു എന്നൊക്കെ പറയുക. ഈ സമയം രൂപ എന്നാൽ ശരിയേട്ടാ, ഞാൻ അങ്ങ് ചെല്ലട്ടെ എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ സരയു രാഹുലിനെ കാണാനായിട്ട് വരിക. എന്താ അച്ഛാ അച്ഛനെ കണ്ടിട്ട് ആൻറ്റി എന്താ പറഞ്ഞേ? ആ ആൻറ്റിക്ക് എന്താ മോളെ, ആൻറ്റിക്ക് നല്ല സങ്കടമായി എന്നെ ഇങ്ങനെ ഇട്ടതിന്. അച്ഛനെ പറയായിരുന്നില്ല ആൻറ്റിയോട് അവനെ അങ്ങ് കൊല്ലാൻ, ആ ചന്ദ്രസേനെ. അവനെ ഇപ്പം എന്നോട് പറയുക, ഞാനേ എൻ്റെ കുഞ്ഞിനെ മടിയിലിരുന്ന് താലോലിക്കുന്ന അവനൊന്ന് കാണണമെന്ന്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അച്ഛന് മനസ്സിലായോ? ആ മനസ്സിലായി മോളെ. ആ, എന്നിട്ടെന്താ അച്ഛനൊരു കൂസലില്ലാതെ പറയുന്നേ? എൻ്റെ സരയു, ഈ അവസ്ഥയിൽ കിടന്ന് എനിക്കവന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവൻ എന്നെ എന്തെങ്കിലും ചെയ്താലും നിങ്ങളാരും മിണ്ടില്ല, മാറി നിൽക്കും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ദേഷ്യപ്പെടുക. ഓ, അച്ഛൻ എന്നോട് ദേഷ്യപ്പെടുവാണല്ലേ, സാരമില്ല. ആ പണ്ടത്തെ എൻ്റെ അച്ഛൻ ഞാൻ എന്ത് പറഞ്ഞാലും ഉടനെ സാധിച്ചു തരും. പക്ഷെ ആ സേനൻ അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയോ അതോടുകൂടെ തീർന്നു അച്ഛന് എന്നോടുള്ള എല്ലാ സ്നേഹവും. ആ എന്ത് ചെയ്യാനാ സരയു, അവൻ്റെ കയ്യിലുള്ളത് വലിയ വലിയ ഗുണ്ടകളാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്ത് നീ പറയുന്നൊന്നും കേട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്ക് സരയു എന്നൊക്കെ പറഞ്ഞ് രാഹുൽ പറയണത് കേട്ടത് പക്ഷേ വേണ്ടായിരുന്നു, ഈ മുറിയിലേക്ക് വരണ്ടായിരുന്നു, ഈ അവസ്ഥയിൽ കിടക്കുന്ന അച്ഛനെ കാണണമെന്ന് വിചാരിച്ചതിൻ്റെ തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് സരയു. സരയു അങ്ങ് പോയി കഴിഞ്ഞ രാഹുൽ, എന്തായാലും നിന്റെ വയറ്റിലെ കുഞ്ഞിനെ ഞാൻ കളയും മോളെ, അതിന് നീ എന്നെ എന്തൊക്കെ പറഞ്ഞ് ശിക്ഷിച്ചാലും എനിക്ക് കുഴപ്പമില്ല. മനോഹറിൻ്റെ കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന നീ അതിനെ കളഞ്ഞില്ലെങ്കിൽ നാളെ നിന്റെ ജീവിതം തന്നെ തകർന്നു പോകും. നീ കരയും, നീ പൊട്ടിക്കരയുന്നത് എനിക്ക് കാണേണ്ടി വരും, നിന്റെ തകർച്ച അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആ അവരെ വഴിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ആലോചിച്ചിട്ട് നേരെ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോവുക. അടുക്കളയിലേക്ക് പോയതിന് ശേഷം രാഹുൽ ഫ്രിഡ്ജ് തുറന്നു. ഫ്രിഡ്ജിനകത്ത് ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസ് സരയുനുള്ളതാണ്. എന്തായാലും ശാരീത അവൾക്ക് വേണ്ടിയേ കലക്കി വെച്ചിട്ടുണ്ടാവും എന്നും പറഞ്ഞ് അബോർഷൻ ചെയ്യാനുള്ള മരുന്ന് ആ ജ്യൂസിനകത്ത് നന്നായിട്ട് കലക്കി. ശേഷം ആ ജ്യൂസ് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് പതുക്കെ അവിടെ ഒന്നും അറിയാത്ത പോലെ ഹാളിൽ പോയിരിക്കുക. അപ്പോഴേക്കും ശാരി, മോളെ സരയൂ, മോളെ സരയൂ, എന്താ അമ്മേ? ദേ ഇങ്ങ് വാ, ഈ ജ്യൂസ് അങ്ങ് കുടി മോളെ. ആ ഞാനിപ്പോൾ ആലോചിച്ചതേ ഉള്ളമ്മ ഒരു ജ്യൂസ് കുടിക്കണമെന്ന്. അപ്പോൾ രാഹുൽ അവിടെ ഇരുന്ന് പേപ്പർ വായിച്ചോണ്ടിരിക്കുക. ഹാവു, ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ എത്തി, അത് കുടിക്കും മോളെ, എന്നാലേ നിൻ്റെ ജീവൻ എനിക്ക് രക്ഷിക്കാൻ പറ്റൂ. അപ്പോൾ ആ കുടിക്കും മോളെ, നന്നായിട്ട് കുടിച്ചോ, അമ്മ മിക്സിയിൽ അടിച്ചു വെച്ചതാ, കുറേ നേരമായി അമ്മ ഇത് അടിച്ചു വെച്ചിരിക്കുന്നു. ശരി അമ്മ ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അത് മേടിച്ച് കുടിക്കുക. ഒറ്റ ഒരുക്കി എല്ലാം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ രാഹുലിന് ഭയങ്കര സന്തോഷമായി. രാഹുലാണെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുക. ആഹാ, എന്താ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി? ഏയ് ഒന്നുമില്ല ശരി, ഞാൻ വെറുതെ ഇങ്ങനെ ഈ പത്രം വായിച്ച് ചിരിച്ചതാ. ആ അതെ, അധികം ചിരിക്കണ്ട, അധികം ചിരിച്ചാൽ കരയുമെന്ന് അതിനർത്ഥം. ദേ ഒരുപാട് ഇങ്ങനെ ചിരിച്ചാലേ ഇനിയും ആ ചന്ദ്രസേന വന്ന് നിങ്ങളെ പഞ്ഞിക്കിടും. അതുകൊണ്ട് പോയി മുകളിലത്തെ മുറിയിലെങ്ങാനും കിടക്കാൻ നോക്ക്. എന്നെ എന്നേക്കുമായിട്ട് അങ്ങ് കിടത്താനാണല്ലേ നിന്റെ ഉദ്ദേശം? എൻ്റെ പൊന്നോ, അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, ഇനിയും തല്ല് കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാ. എന്തായാലും ദേ മര്യാദ പോയി കിടക്ക് മനുഷ്യ എന്നും പറഞ്ഞ് അങ്ങ് പോവുക. അപ്പോൾ മോളെ ജ്യൂസ് കുടിച്ചില്ലേ? ആ കുടിച്ചമ്മേ, എനിക്ക് നല്ല ക്ഷീണമുണ്ടമ്മേ, ഞാൻ ഇത്തിരി നേരം കിടന്നോട്ടെ. അതിനെന്താ മോളതെന്തിനാ എന്നോട് ചോദിക്കുന്നേ, പോയി കിടന്നോ എന്നും പറഞ്ഞ് ശാരി അത് കേട്ടതും സരയു കിടക്കാനായിട്ട് പോവുക. കിടക്കടി കിടക്ക്, ഇനി എന്തായാലും ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ നിന്റെ വയറ്റിൽ കിടക്കുന്ന ആ സന്തതി അതെന്തായാലും ഇല്ലാതെയാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയെയും CS-നെയുമാണ്. അവർ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി ഇങ്ങനെ കറങ്ങി നടക്കുക. ഈ സമയത്താണ് കിരണും കല്യാണി അങ്ങോട്ട് വന്നത്. കല്യാണി, ഇവിടെ എന്തായാലും അച്ഛനുണ്ട്, അച്ഛനോടൊപ്പം അമ്മയും ഉണ്ടാവും, അത് ഉറപ്പാ. എന്തായാലും അവരെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് നമുക്കൊരവസാനം കണ്ടെത്തണമല്ലോ, ഇവിടെയായിരിക്കും അതിൻ്റെ അവസാനം എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ അച്ഛനും അമ്മ ഒരുമിച്ച് വരുമോ കിരണേട്ടാ? വരുമെന്നേ, ദേ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും രൂപ, ചന്ദ്രേട്ടാ എന്താ എന്താ രൂപ, ഇത് കിരണിൻ്റെ കാറാ. അപ്പം അവനിവിടെ ഉണ്ടെന്നാ തോന്നുന്നേ, അവൻ നമ്മളെ ഫോളോ ചെയ്ത് നടക്കുവാണോ? ഞാൻ അപ്പോഴേ തന്നോട് പറഞ്ഞില്ലേ. ആയിക്കോട്ടെ, എന്നാലും നമ്മൾ അവൻ്റെ മുൻപിൽ ചെന്ന് ചാടിക്കൊടുക്കണ്ട, നമുക്ക് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പതുക്കെ പതുക്കെ അവിടെ നിന്ന് പോവുക. ഈ കാഴ്ച കണ്ടതും കിരൺ അങ്ങോട്ട് ഓടി വരികയാണ്. എന്നിട്ട് ഗ്ലാസിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും ഗ്ലാസ്സിലൂടെ താഴേക്ക് നോക്കുക. അച്ഛനും അമ്മയും ഒരുമിച്ച് പോകുന്ന കാഴ്ച. രൂപ പെട്ടെന്ന് കയറ്. അപ്പോൾ രൂപ കാറിൽ കയറുക. അപ്പോഴേക്കും CS കാറിൽ കയറി കാറും എടുത്തോണ്ട് അങ്ങ് പോയി. അപ്പോൾ കിരൺ, കണ്ടോ കല്യാണി, കണ്ടോ എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ച്. ഷോ, ഇതെനിക്ക് ഒട്ടും ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. പക്ഷെ കിരണേട്ടാ, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ നടന്നിട്ടും അമ്മ എന്താ എന്നോടൊരു വാക്ക് പറയാതിരുന്നത്? ഞാൻ പറഞ്ഞില്ലേ അമ്മ അച്ഛനോട് പറയണ്ടെന്ന് വിലക്കി കാണും, അതുകൊണ്ടാണ് പറയാത്തത്. എന്തായാലും ദേ എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കൈ ഒരുമിച്ച് കൂട്ടിയടിക്കുക സന്തോഷത്തോടെ. അങ്ങനെ സന്തോഷത്തോടെ അവിടെ നിൽക്കുകയാണ് അവരെന്നിട്ട് പറയുക, എന്തായാലും ഇതൊന്ന് ആഘോഷിക്കണം. വാ കല്യാണി, നിനക്ക് എന്ത് വേണമെങ്കിലും മേടിച്ചോ, എനിക്ക് അത്രയ്ക്ക് സന്തോഷമുള്ള ദിവസമെന്ന്. ആ എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കുന്ന ആ കാഴ്ച, അതിന് കാരണക്കാരി നീയാ, നീ മാത്രം, നീ ഒറ്റ ഒരാൾ കാരണം എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ അവർ തമ്മിൽ ഒന്നിക്കുമായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിന്നിങ്ങനെ എന്തൊക്കെയാ പറയുക. ഈ സമയം കല്യാണി, കിരണേട്ടാ എന്തായാലും നമുക്ക് ഈ കള്ളക്കളി പൊളിച്ചെടുക്കണ്ടേ? അച്ഛനും അമ്മയും നമ്മളോട് പറയാതെ ഒന്നിച്ചതും ചുറ്റിക്കറങ്ങിയതൊക്കെ പറയണ്ടേ? വേണ്ട കല്യാണി, അവരിനിയും കുറേ നാൾ ചുറ്റിക്കറങ്ങട്ടെ, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇനി അവർ ചുറ്റിക്കറങ്ങാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റണോ അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ കിരൺ ഇങ്ങനെ ഉപദേശിക്കണത് കേട്ടത് കല്യാണിക്കും ഭയങ്കര സന്തോഷമായി. എന്തായാലും അച്ഛനും അമ്മയും ഒന്നിച്ചല്ലോ, എന്നോട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അവർ രണ്ടുപേരും ഒന്നിക്കണം, ഒന്നിക്കുന്നതാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രൂപ, ഏട്ടാ നമ്മളെ അവർ കണ്ടു കാണോ? ഏയ് അങ്ങനെ കണ്ടിരുന്നെങ്കിൽ നമ്മളെ അവൻ വിളിച്ചാനായിരുന്നു. അവൻ്റെ സ്വഭാവം തനിക്കറിയാലോടോ, വിട്ടുകൊടുക്കുന്ന കൂട്ടത്തിലല്ല. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് അവൻ കണ്ടിട്ടില്ല, എന്തായാലും ധൈര്യമായിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ പോകുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.